ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ചെറിയ കിച്ചൺ ടിപ്സാണ്. ഇപ്പം നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നതിൽ എത്ര എക്സ്പെർട്ടാണെന്ന് പറഞ്ഞാലും പാത്രം കഴുകുന്നതിൽ മടിയുള്ളവരാണ് കൂടുതൽ പേരും, ശരിയല്ലേ? അതേപോലെ തന്നെ നമ്മൾ സാധാരണ പാത്രം കഴുകുക പറഞ്ഞാൽ ഒരു ബൗളിൽ ലിക്വിഡ് എടുക്കുക, അതിൽ കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ട് സ്ക്രബ്ബർ വെച്ചിട്ട് മുക്കി മുക്കിയായിരിക്കും ഇതിങ്ങനെ ഉരച്ചെടുക്കുന്നത്. ചില സമയത്ത് നല്ല എണ്ണ മെഴുക്കുണ്ടാവും, ചില സമയത്ത് മസാലയുടെ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവും. അത് നമ്മൾ ഒന്ന് കഴുകി കളഞ്ഞിട്ടാണ് ഇത് കഴുകുന്നതെങ്കിൽ പോലും അതിൻ്റെ ഒരു സ്മെല്ല്, ഒരു നാറ്റം നമ്മുടെ പാത്രങ്ങളിലുണ്ടാവും. അതുപോലെ തന്നെ നമ്മളിത് ഉരയ്ക്കുമ്പോൾ നമ്മുടെ സ്ക്രബ്ബറിലും വരും, നമ്മളെടുക്കുന്ന ലിക്വിഡ് ആ ബൗളിലും ഇടും. അപ്പം അങ്ങനെ കഴുകിയെടുക്കുമ്പോൾ ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും. ശരിക്കും പറഞ്ഞാൽ പാത്രം കഴുകണതിന് കൂടുതൽ മടിയാക്കണത് ആ ഒരു ഇത് നാറ്റം വരുന്നതുകൊണ്ടാണ്. അപ്പം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞതും ആ പ്ലേറ്റിലിട്ട് വേസ്റ്റ് മുഴുവൻ കളഞ്ഞിട്ട് അതൊന്ന് കഴുകിയിടുക. കഴുകിയിട്ടതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ മാറ്റി വെക്കാം. അതോടുകൂടി ഇരിക്കുമ്പോൾ കുറേ സമയം ഇരിക്കുമ്പോൾ അതിന് കൂടുതൽ സ്മെല്ലായിട്ട് നമുക്ക് പാത്രം കഴുകുക എന്നുള്ള ഒരു ജോലി തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാവും കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ പഴയ പോലെ ഇങ്ങനെ ബൗളിൽ ലിക്വിഡ് ഒഴിച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിതുപോലെ സാധനങ്ങൾ വാങ്ങിക്കാൻ കിട്ടും. ഇത് പല വെറൈറ്റികളിലും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ആമസോണിൽ ഇല്ലാതെ നമുക്ക് ഡയറക്റ്റായിട്ട് കടയിൽ നിന്നും വാങ്ങിക്കാൻ പറ്റും. ഇതാവുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തിട്ട് നമുക്ക് കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഇതുപോലെ ഉരച്ച് കഴുകിയെടുക്കാവുന്നതാണ്. ഇതിൻ്റെ പത തീരുമ്പോൾ നമുക്ക് ഒന്നും കൂടെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയും ചെയ്യാം. ഇത് വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് അല്ലെങ്കിൽ ഇത് വേണമെന്നില്ലാത്തവർക്ക് കുറച്ചും കൂടി ഒരു സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡ് പറഞ്ഞുതരാം. ഇന്ന് കൂടുതൽ പേര് യൂസ് ചെയ്യുന്നത് ലിക്വിഡ് വാഷാണ്. ഇതുപോലെ ബോട്ടിലായിരിക്കും അത് വരുന്നത്. അപ്പോൾ ഒരു ബോട്ടിൽ കഴിയുമ്പോൾ ഇതിലേക്ക് കാലി ബോട്ടിലേക്ക് കുറച്ച് ലിക്വിഡ് ഒഴിച്ച് വെക്കുക. ഒപ്പം തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുലുക്കി വെക്കുക. അപ്പം നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഇതുപോലെ സ്ക്രബ്ബർ എടുത്തിട്ടൊന്ന് ചരിച്ചെടുക്കാവുന്നതാണ്. ഇത് അടച്ചു വെച്ചാലും ചെറുതായിട്ട് വരുന്നുണ്ട്. അടച്ചു വെച്ച് യൂസ് ചെയ്യുക. നമുക്ക് കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇത് ഒന്ന് പൊക്കി വെച്ച് യൂസ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഒരേപോലെയുള്ള പാത്രങ്ങൾ ഇതുപോലെ കഴുകിയെടുക്കുക. ഗ്ലാസ് ആണെങ്കിൽ ഗ്ലാസ് ഒരേപോലെയുള്ളത് കഴുകിയെടുത്തിട്ട് നമ്മളിത് നല്ലപോലെ ഉരച്ച് വെച്ച് കഴുകിയെടുത്തതിന് ശേഷം അതങ്ങോട്ട് മാറ്റി വെച്ച് ഈ സ്ക്രബ്ബർ ഒന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് നമുക്ക് സ്പൂൺ ഐറ്റംസ് അതുപോലെ തന്നെ ബൗൾ ഐറ്റംസൊക്കെ അത് ഓരോ ഐറ്റമായിട്ട് ഇങ്ങനെ കഴുകിയെടുത്തിട്ട് ഓരോ പ്രാവശ്യം ഈ സ്ക്രബ്ബർ ഒന്ന് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്ക്രബ്ബറിൽ വലിയ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. അതുപോലെ പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ബൗളിലിങ്ങനെ മുക്കി മുക്കി എടുക്കുമ്പോൾ സ്മെല്ലുണ്ടാവുമെന്ന്.
അത് നമുക്ക് ഒഴിവാക്കാം. പിന്നെ അടുത്ത ടിപ്സ് പറയുന്നത്, ആഴ്ചയിലൊരിക്കലെങ്കിലും ബേക്കിംഗ് സോഡ, അപ്പക്കാരെന്നൊക്കെ പറയില്ലേ, ബേക്കിംഗ് സോഡയും വിനീഗറും കുറച്ച് ലിക്വിഡും കൂടെ മിക്സ് ചെയ്ത് ഇതിൻ്റെ എല്ലാ വശത്തും നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. പ്രത്യേകിച്ച് രാത്രിയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ രാവിലെ കഴുകി കഴുകുകയാണെങ്കിലും ശരി, ഇല്ലെങ്കിൽ ഉച്ചയ്ക്കത്തെ ജോലി കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം ഇത് തേച്ച് പിടിപ്പിച്ച് കഴുകിക്കളയുകയാണെങ്കിലും ശരി, ഇത് നല്ലപോലെ വൃത്തിയാവും. അതേപോലെ തന്നെ ഈ സിങ്ക് ബ്ലോക്ക് ഒഴിവാക്കാനായിട്ട് ഒരു പൊടി കിട്ടും. അതൊരു മാസത്തിലൊരെണ്ണം വാങ്ങിച്ച് സിങ്കിലിട്ട് വെച്ചാൽ, രാത്രിത്തെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം സിങ്കിലിട്ട് വെക്കുക, കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുക. എന്നിട്ട് രാവിലെ നിറയെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വിധത്തിലുള്ള ബ്ലോക്കൊക്കെ പോയി കിട്ടും. അപ്പം അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു പൊടിക്കൈ പറഞ്ഞാൽ, ചെറിയ പാക്കറ്റിൽ ബേക്കിംഗ് സോഡ കിട്ടും. അത് ഈ ഒരു ഇതിലേക്ക് ഹോളിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ കപ്പ് വിനീഗർ അതും ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതങ്ങനെ തന്നെ വിടുക. രാത്രി എല്ലാ ജോലിയും കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ ശേഷം ഇതുപോലെ ഇട്ട് വെച്ചിട്ട് അതങ്ങനെ തന്നെ വിടുക. മറ്റേ പറഞ്ഞ പോലെ തന്നെ രാവിലെ നല്ലപോലെ വെള്ളം ഒഴിച്ചത് നമ്മൾ കളയുകയാണെന്നുണ്ടെങ്കിൽ സിങ്കിലുള്ള ബ്ലോക്കൊക്കെ പോകും. ബ്ലോക്ക് കൂടി വെച്ച് ഭയങ്കര പ്രശ്നമാണ്, നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റില്ല, പ്ലംബറൊക്കെ വിളിക്കേണ്ടി വരും. പക്ഷേ നമ്മൾ മാസത്തിലൊരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയ ബ്ലോക്കില്ലാതെ നല്ല നീറ്റായിട്ട് നമുക്ക് സിങ്ക് വെക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി എന്ന് വിചാരിക്കണം. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.